നെക്ക് തയ്ക്കാനുള്ള പുതിയൊരു ട്രിക്കാണ് ഇന്ന് പറയാൻ പോകുന്നത് കേട്ടോ. സാധാരണയായിട്ട് നമ്മളെല്ലാവരും നെക്ക് തയ്ക്കുമ്പോൾ ക്യാൻവാസ് ആണ് മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് അല്ലേ. ഇനിയിപ്പോൾ ക്യാൻവാസ് ഇല്ലെങ്കിൽ നമ്മളൊരു കഷ്ണം തുണി വെച്ചിട്ട്, അല്ലെങ്കിൽ ക്രോസ് പീസ് വെച്ച്, അല്ലെങ്കിൽ ലൈനിങ് വെച്ച്, ഇതെല്ലാം വെച്ചിട്ടാണ് നമ്മൾ സാധാരണയായിട്ട് എല്ലാവരും തയ്ച്ചു പോകുന്നത്. ഇന്ന് ഞാൻ ഈ ട്രിക്കൊന്നുമല്ല കാണിക്കാൻ പോകുന്നത് കേട്ടോ. വളരെ ഈസി ആയിട്ട് വളരെ നീറ്റായിട്ട് എങ്ങനെയാണ് ക്യാൻവാസും ലൈനിങ്ങൊന്നും ഇല്ലാതെ ഒരു ക്രോസ് പീസ് ഒന്നും ഇല്ലാതെ നെക്ക് ചെയ്യുന്നതെന്നാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഞാൻ ദേ ഇതുപോലത്തെ ഒരു നെക്ക് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് വളരെ കട്ടി കുറഞ്ഞ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ളൊരു തുണിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന് ലൈനിങ് ഒന്നും വെക്കുന്നില്ല, ഇതൊന്നും ഇല്ലാതെയാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നെക്ക് നമ്മൾ എപ്പോഴും ചെയ്യുമ്പോൾ ഇതുപോലത്തെ ഒരു പീസ് വെച്ചിട്ട് ഇങ്ങനെ അടിച്ചു മറിച്ചിട്ടാണ് ചെയ്യാൻ പോകുന്നത്. അത് കഴിയുമ്പോൾ ഇവിടെ സ്ക്വയർ ആയിട്ട് ഒന്നെങ്കിൽ തയ്ച്ച് വെക്കും, അല്ലെങ്കിൽ ഹെമ്മിങ് ചെയ്ത് വെക്കും. ഇന്ന് നമ്മൾ ക്യാൻവാസ് വെക്കുന്ന അതേ മെത്തേഡിലാണ് ചെയ്യാൻ പോകുന്നത്. അതിനായിട്ട് നമ്മൾക്ക് ഇതുപോലത്തെ രണ്ട് പീസ് വേണം കേട്ടോ. ഈ രണ്ട് പീസ് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. തൽക്കാലം ഇപ്പോൾ ഒരു പീസ് മതി. അതിങ്ങനെ ഒന്ന് ഇതിൻ്റെ മീതക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ഈ തുണി ഇതിൻ്റെ മീതേക്ക് ഇങ്ങനെ ഒന്ന് വെക്കാൻ പോവാണ് കേട്ടോ. എന്നിട്ട് ഈ സെയിം അളവിൽ ഇവിടെ ജസ്റ്റ് ഒന്ന് നമ്മൾക്ക് ചോക്കിലൊന്ന് വരച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു ട്രിക്ക് ആദ്യമായിട്ടാണ് ചാനലിൽ ഇടുന്നത്, ഇതുവരെ ഇത് കാണിച്ചിട്ടില്ല. നല്ല നീറ്റായിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഞാൻ ദേ ഇതിൻ്റെ മീതേക്ക് ഇത് വെച്ചിട്ട് ഞാൻ ദാ ചുമ്മാ ഒന്ന് ഇങ്ങനെ അങ്ങോട്ട് ഏകദേശം ഒരു ഷേപ്പ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തു കേട്ടോ. ദാ നമ്മളുടെ നെക്ക് ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിന് എത്ര വീതി വേണമെന്ന് നമ്മളൊന്ന് നോക്കുക. കാരണം പുറത്തേക്ക് ചാടി നമ്മൾ ഇങ്ങനെ നിർത്തത്തില്ലേ. അപ്പോൾ ഞാനൊരു 2 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ഈ 2 ഇഞ്ച് അളവ് വെച്ചിട്ട് കറക്റ്റ് ഇതുപോലെ ഇങ്ങനെ ഒന്ന് വരച്ച് കൊടുക്കുക. ഇപ്പോൾ പെട്ടെന്ന് ക്യാൻവാസൊക്കെ തീർന്നു പോയി. അങ്ങനെയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കടയിലേക്കൊന്നും പോവേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇതുപോലത്തെ 2 പീസ് എടുത്തിട്ട് ഇതൊന്ന് ചെയ്ത് എടുത്താലും മതി. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ നെക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെയ്യേണ്ടത് എന്താ, ഈ അളവിൽ ഇതിനെ ഒന്ന് കട്ട് ചെയ്ത് എടുക്കാം. ഇതാ ഇതുപോലെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് അങ്ങോട്ട് എടുക്കാം കേട്ടോ. റൗണ്ട് ഷേപ്പ് വേണമെങ്കിൽ റൗണ്ട് ഷേപ്പ് വെക്കാം, അല്ല ഇപ്പോൾ ഇതുപോലത്തെ ഷേപ്പ് വേണമെങ്കിൽ ഇതുപോലത്തെ ഷേപ്പ് വെക്കാം. അപ്പോൾ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു. ഇനി വേറൊരു കഷ്ണം തുണിയെന്ന് നമ്മൾ പറഞ്ഞില്ലേ, അത് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് ദേ ഇതിങ്ങനെ വെച്ചിട്ട് ആദ്യം ഏതാ തയ്ക്കേണ്ടേ, ഈ നെക്കല്ല, ഇതിൻ്റെ ഇപ്പുറം കൂടെ ഒരു 1/4 ഇഞ്ചിലെ ഒന്ന് തയ്ച്ച് കൊടുക്കാം. അപ്പോൾ നമ്മളൊരു പീസ് വെച്ച് ചെയ്യുമ്പോഴാണെങ്കിലും സാധാരണ കേസിൽ നമ്മളിങ്ങനെ മടക്കിയിട്ടായിരിക്കും ഈ ഭാഗം ഫിനിഷ് ചെയ്യുക. എങ്ങനെയൊക്കെ മടക്കിയാലും ഉള്ളു കാണാൻ വേണ്ടി ഒരു ഭംഗി ഉണ്ടാവില്ല, ആകെ ഒരു മെനകേടായിരിക്കും, വളഞ്ഞ് പുളഞ്ഞ് ചരിഞ്ഞൊക്കെ ഇരിക്കും. പക്ഷേ ഇതുപോലെ ചെയ്തെടുത്തിട്ടുണ്ടെങ്കിൽ ഇപ്പം നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൻ്റെ അവസാനം കാണുമ്പോൾ എത്രമാത്രം ഇത് നല്ല വൃത്തിയായിട്ട് കിട്ടുമെന്ന് അറിയാൻ പറ്റും കേട്ടോ. അപ്പോൾ നമുക്ക് തയ്യൽ മെഷീനിൽ പോയിട്ട് ഇതൊന്ന് തയ്ച്ചെടുക്കാം. അപ്പോൾ ഇത് തയ്ക്കാൻ പോവാണ് കേട്ടോ. രണ്ട് തുണിയും ഒരേപോലെ ഇങ്ങനെ വെക്കുക. വെച്ച് കൊടുത്തിട്ട് നമ്മൾക്ക് ഈ ഒരു ഭാഗമാണ് തയ്ക്കേണ്ടത്. ഇവിടെ തയ്ക്കുമ്പോൾ 1/4 ഇഞ്ച് ഇങ്ങനെ വെച്ചിട്ട് തയ്ച്ച് എടുക്കാം.
ചുളിവൊന്നും വരുത്താതെ ഇതുപോലെ ഇങ്ങനെ ഒന്ന് തയ്ച്ച് എടുക്കാം കേട്ടോ. തയ്ച്ച് കഴിയുമ്പോൾ ഈ ബാക്കിയുള്ള ഈ ബാലൻസ് വന്നിട്ടുള്ള തുണി ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്ത് മാറ്റുക. ഇത് വെക്കുമ്പോൾ തുണികളുടെ നല്ല വശവും നല്ല വശവും ചേർത്ത് വേണം വെക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇങ്ങനെ ഒന്നിത് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. കട്ട് ചെയ്ത് മാറ്റുമ്പോൾ അവിടെ അവിടെ ഒരു 2 ഇഞ്ച് ഗ്യാപ്പ് വിട്ടിട്ട് ഇവിടെ ഇങ്ങനെ ചെറിയ കട്ടിങ് ഒന്ന് ചെയ്ത് കൊടുക്കാം. നമുക്കിത് തിരിച്ചെടുക്കുമ്പോൾ കറക്റ്റ് ഷേപ്പിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ തിരിച്ച് കട്ട് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ദേ ഇതിങ്ങനെ ഒന്ന് നല്ല വശത്തേക്ക് എടുക്കുക. ഇപ്പോൾ ഒരു ക്യാപ്പ് പോലെയാണ് നമ്മൾക്കിത് കിട്ടിയിരിക്കുന്നത് കേട്ടോ. ഇതാ തലയിൽ വെക്കുന്ന ഒരു ക്യാപ്പിൻ്റെ ഷേപ്പിലായിരിക്കും നമ്മൾക്കിതിങ്ങനെ കിട്ടുക. ഇനി നമ്മൾക്ക് ഇവിടെ ഒരു സ്റ്റിച്ച് ചെയ്ത് നിർത്താം. ഓക്കെ, അതാ നേരെ നമുക്ക് തയ്യൽ മെഷീനിലേക്ക് ഇത് വെച്ച് കൊടുക്കാം. എന്നിട്ട് ഇതിൻ്റെ ഈ ഭാഗത്ത് ഇതുപോലെ ഇങ്ങനെ ഒന്ന് സ്റ്റിച്ച് ചെയ്ത് വെക്കാം കേട്ടോ. ഇതാ ഇങ്ങനെ അങ്ങോട്ട് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നേരെ ഇതിങ്ങനെ രണ്ടാക്കി മടക്കുക. രണ്ടാക്കി മടക്കിയിട്ട് ഇതിൻ്റെ സെൻറ്റർ ഒന്ന് കണ്ടുപിടിക്കുക. ഇല്ലെങ്കിലുള്ള പ്രശ്നം നമ്മൾ തയ്ച്ചു കഴിയുമ്പോൾ ഒരു ഭാഗത്ത് വീതി കൂടുതലും മറ്റേ ഭാഗത്ത് വീതി കുറവുമായിരിക്കും. അപ്പോൾ ഇതുപോലെ സെൻറ്റർ ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. അത് കഴിയുമ്പോൾ ദാ ഇതിങ്ങനെ ഒന്ന് ഒരു സ്റ്റിച്ചും കൂടെ ഇവിടെ ഇങ്ങനെ കൊടുക്കുക. അപ്പോൾ ഇതേ തുണി തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെന്നി പോവത്തില്ല. ഇത് കഴിയുമ്പോൾ നമ്മൾക്ക് നമ്മുടെ മെയിൻ നെക്ക് ഒന്ന് തയ്ക്കുന്നത് എങ്ങനെയാണെന്നും കൂടെ കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്നത്തെ വീഡിയോ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു ഫ്രണ്ട് ഭാഗം എടുത്തു, നല്ല വശവും നല്ല വശവും തമ്മിൽ വെച്ച് കൊടുത്തു. എന്നിട്ട് ദാ ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ട് ഇനി നമ്മൾ സാധാരണ തയ്ക്കുന്ന പോലെ തന്നെ ഇങ്ങനെ വെച്ചിട്ട് അങ്ങോട്ട് തയ്ക്കാം. ഇതുപോലെ ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ ക്യാൻവാസ് വെക്കുന്ന അതേ കട്ടിയും ഉണ്ടാവും, നല്ല വൃത്തിയായിട്ടിത് കിട്ടുകയും ചെയ്യും. ഇതുപോലെ ഇങ്ങനെ വെച്ച് ഇതൊന്ന് തയ്ച്ചെടുക്കുവാണ്. ഇതുപോലെ ഇങ്ങനെ തയ്ച്ച് എടുത്തിട്ടുണ്ട്. ഇനി ഇത് കഴിയുമ്പോൾ ബാക്കിയുള്ള ആ ബാലൻസ് വന്നിട്ടുള്ള തുണി നമ്മൾ ഈ നെക്കിൻ്റെ ഷേപ്പിൽ തന്നെ ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്യുക കേട്ടോ. ഇതുപോലെ കട്ട് ചെയ്തിട്ട് ബാക്കിയൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ, ഇതിൽ വലിയ മാറ്റമൊന്നുമില്ല കേട്ടോ. അവിടെ അവിടെ ഈ കട്ടിങ്ങും ചെയ്ത് കൊടുത്ത് ഇനി നല്ല വശത്തേക്ക് എടുക്കുവാണെങ്കിൽ നെക്ക് നല്ല സൂപ്പറായിട്ട് കിട്ടും. ഇനി ഇതിൻ്റെ മീതെ വെച്ചിട്ടൊന്ന് പതിച്ച് തയ്ക്കാം. അത് കഴിയുമ്പോൾ ഇത് ഉള്ളിലേക്ക് വെച്ചിട്ട് തയ്ക്കാം. അപ്പം ഞാൻ ആദ്യമേ ഒന്ന് പതിച്ച് അടിക്കാൻ പോവാണ്. ഇങ്ങനെ അങ്ങോട്ട് വെച്ച് നല്ല വലിച്ചു പിടിച്ച് തന്നെ പതിച്ച് അടിക്കുക. അത്യാവശ്യം നെക്കിനിപ്പോൾ കട്ടിയും കിട്ടും.
അപ്പം ഇതുപോലെ വളരെ നൈസായിട്ടുള്ള തുണിയൊക്കെ ചെയ്യുമ്പോൾ ക്യാൻവാസ് വെക്കാതിരിക്കുന്നതാണ് നല്ലത് കേട്ടോ. കാരണം ക്യാൻവാസ് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഉള്ളിൽ ആ ഒരു വൈറ്റ് ഷെയ്ഡ് വരും. ക്യാൻവാസ് ആയിരിക്കുമല്ലോ ഒട്ടിക്കുക. അപ്പം നമ്മളിങ്ങനെ എടുക്കുമ്പോൾ ഇവിടെ ഒരു വൈറ്റ് ഷെയ്ഡ് വരും. പക്ഷേ ഈ സെയിം തുണി തന്നെയാണ് എടുക്കുന്നതെങ്കിൽ അങ്ങനത്തെ യാതൊരുവിധ പ്രശ്നവും വരില്ല കേട്ടോ. ഇനി ഞാൻ ദേ ഈ നെക്കിൻ്റെ മെയിൻ ഭാഗം ആദ്യമേ ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ഇനി ഉള്ളിൽ നിന്ന് വേറൊരു സ്റ്റിച്ചും കൂടെ കൊടുക്കാം. അപ്പോൾ ആദ്യം ഇതൊന്ന് ചെയ്യാം. ഇതുപോലെ നെക്കിൻ്റെ മെയിൻ ഭാഗം ഫസ്റ്റ് ഇങ്ങനെ ചെയ്തെടുത്തു. അത് കഴിയുമ്പോൾ ദാ ഇത് ഉള്ളിൽ കൂടെ ഒന്ന് തയ്ച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഹെമ്മിങ് ചെയ്യാൻ വേണ്ടി നിൽക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ 2 സ്റ്റിച്ച് കൊടുത്ത് നമ്മൾ നെക്കൊന്ന് ഫിനിഷ് ചെയ്തു. ദാ ഇങ്ങനെ 2 സ്റ്റിച്ച് നമ്മൾ നെക്കിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ നമ്മുടെ നെക്കിൻ്റെ ഭാഗമാണ് ഈ കാണുന്നത്. ക്യാൻവാസ് ഒന്നും കൊടുക്കാതെയാണ് നമ്മൾ ഇത്രയും കട്ടിക്ക് ഈ ഒരു നെക്ക് ചെയ്തെടുത്തത് കേട്ടോ. ഇനി ഇതിൻ്റെ ഉൾഭാഗം കണ്ടോ, ഉൾഭാഗത്താണെങ്കിലും ഇതുപോലത്തെ പീസ് വെച്ചിട്ടാണ് നമ്മൾ ഉൾഭാഗവും ഫിനിഷ് ചെയ്തത്. നോക്കേ, ഇതുപോലെ ഇങ്ങനെ നല്ല നീറ്റായിട്ട് ഉൾഭാഗത്തും ഇരിക്കും. ക്യാൻവാസ് ഒന്നും വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ചരിച്ച് ചരിച്ചാണ് കൊടുത്തതെങ്കിൽ ഇവിടെ ചുളിവുണ്ടാവുമല്ലോ. ഇത് കണ്ടോ, നല്ല നീറ്റായിട്ട് നമ്മൾക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ട്രിക്കും ഫോളോ ചെയ്യാൻ പറ്റിയ നല്ലൊരു ടിപ്പാണ്. അപ്പോൾ ഇതുപോലെ വേണമെങ്കിലും നമ്മൾക്ക് ക്യാൻവാസോ അല്ലെങ്കിൽ ലൈനിങ്ങോ ഇല്ലാത്ത ടോപ്പിൽ, പ്രത്യേകിച്ച് ദാ ഇതുപോലത്തെ ട്രാൻസ്പെറൻ്റ് ആയിട്ടുള്ള നമ്മൾ ലൈനിങ് വെക്കാതെയാണ് ചെയ്യുന്നതെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ.